എറണാകുളം എടയാർ വ്യവസായ മേഖലയിൽ മൃഗക്കൊഴുപ്പ് സംസ്കരണ ഫാക്ടറിയിൽ പൊട്ടിത്തെറി. ഒഡീഷ സ്വദേശിയായ തൊഴിലാളി മരിച്ചു. രണ്ടുപേർക്ക് പരിക്കേറ്റു. ഫാക്ടറി പ്രവർത്തിച്ചത് ലൈസൻസും സുരക്ഷാ സംവിധാനങ്ങളും ഒന്നും ഇല്ലാതെ എന്നുമാണ് കണ്ടെത്തൽ. സ്ഥാപന ഉടമയ്ക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുമെന്ന് ഫാക്ടറി ആൻഡ് ബോയിലർ വിഭാഗം മേധാവി അറിയിച്ചു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനും കേസെടുത്തിട്ടുണ്ട്.
ഇന്നലെ രാത്രി പതിനൊന്നരയോടെയാണ് എറണാകുളം എടയാറിൽ പ്രവർത്തിച്ചിരുന്ന ഫോർമൽ ട്രേഡ് ലിങ്ക് എന്ന മൃഗക്കൊഴുപ്പ് സംസ്കരണ ഫാക്ടറിയിൽ ബ്രോയിലർ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ തൊഴിലാളിയായ ഒഡീഷ സ്വദേശി വിക്രമെന്ന അജയകുമാർ മരിച്ചു. ഗുരു, കൃഷ്ണ എന്നീ തൊഴിലാളികൾക്ക് പൊള്ളലേൽക്കുകയും ചെയ്തു. അപകട കാരണം വ്യക്തമല്ലെന്ന് അധികൃതർ പറയുന്നു. എന്നാൽ സ്ഥാപനം പ്രവർത്തിച്ചത് ലൈസൻസ് ഇല്ലാതെയായിരുന്നുവെന്നും ബ്രോയിലർ പ്രവർത്തിപ്പിക്കുന്നത് ലൈസൻസുള്ള ആളാകണമെന്നുണ്ടെങ്കിലും അതും പാലിക്കപ്പെട്ടിരുന്നില്ലെന്നും ഫാക്ടറി ആൻഡ് ബോയിലർ അധികൃതർ വ്യക്തമാക്കി. ഫാക്ടറി അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകിയതിനു പുറമെ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ പറഞ്ഞു. ഇതേസമയം ഒരു സുരക്ഷാ മുൻകരുതലും ഇല്ലാതെയാണ് ഇവിടെ ബോയിലർ പ്രവർത്തിച്ചിരുന്നതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
അതായത് ഇതിൻ്റെ എല്ലാ പണിക്കാരും താമസിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ആൾക്കാർ താമസിക്കുന്നത്. ശരിക്കും ഈ കമ്പനീൻ്റെ ഉള്ളിൽ താമസിക്കാനുള്ള അനുമതി ഇല്ല. ഇത് ചെയ്യണത് അതെല്ലാം ഇതിനകത്താണ് താമസം. പിന്നെ ഇതൊരു മിനി ബോയിലറാണ് കണ്ടിട്ട് അതിൻ്റെ ലൈസൻസ് ഉണ്ടാകുന്ന പോലും നമുക്കറിയാൻ പാടില്ല. അത് ഓടിക്കുമ്പോൾ കൃത്യമായിട്ട് അത് പഠിച്ചൊരു ബോയിലർ ഓപ്പറേറ്റർ വേണം. ഇതാരുമല്ല, ഇത് ഒഡീഷക്കാരും അന്യസംസ്ഥാന തൊഴിലാളികളും ചെയ്യണേ. അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അത് അടിസ്ഥാനമായിട്ട് ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത ആൾക്കാരത് ഓടിക്കണത്, അതാണ് മെയിൻ പ്രോബ്ലം.
അപകടശേഷം ഫാക്ടറിയിൽ നിന്നും നിരവധി സാധനങ്ങൾ നീക്കിയിരുന്നു. ഇത് അനാസ്ഥകൾ മറച്ചുവെക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ എന്ന സംശയവും ജനിപ്പിച്ചിട്ടുണ്ട്. edayar മേഖലയിൽ സമാന രീതിയിൽ നിരവധി ബോയിലറുകൾ ചട്ടവിരുദ്ധമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇവയ്ക്കെതിരെയും പരിശോധിച്ച് നടപടി വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. janam, കൊച്ചി.